ഗബ്രിയോട് കേറിയതിന്റെ ആ ഒരു സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ പുറത്ത് എനിക്ക് ഇതേപോലെ ഒരു റിലേഷൻഷിപ്പ് ഉണ്ട്, അല്ലെങ്കിൽ ഇന്നതാണ്, എനിക്ക് ബാക്കിയുള്ളവരോട് പറയണ്ട, ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഞാൻ എന്റെ കാലിന്റെ നഖം കടിച്ചൊരു സീൻ ഞാൻ ഓൾറെഡി ഒരു ഇതിൽ പറഞ്ഞതാണ്. എന്റെ കാല്
Hello guys, hi, it's me Danny. അപ്പം ഞാൻ ജാസ്മിൻ്റെ ഇൻ്റർവ്യൂ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഒരു 10-44 മിനിറ്റോളം ഉണ്ടായിരുന്നു. അത് കണ്ട് കുറേയൊക്കെ കണ്ട് പിന്നെ എനിക്കതിലെ നല്ലതും ചീത്തയായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ജസ്റ്റ് ഒന്ന് സംസാരിക്കാൻ വേണ്ടിയാണ് വന്നേ. പിന്നെ അതുപോലെ തന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഞാൻ അറിയാലോ വിക്ടിമായിട്ട് രണ്ട് പെൺകുട്ടികളൊക്കെ ബിഗ് ബോസ് ഷോയ്ക്കെതിരെ വന്നു. അതിനെ ഒരു പെൺകുട്ടി ഫേക്കാണെന്നുള്ള രീതിയിൽ ഞാൻ കുറച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തായിരുന്നു. അപ്പോൾ ഒരാളുടെ കാര്യങ്ങൾ ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു, രണ്ടാമത്തെയും കാര്യങ്ങൾ എനിക്ക് സംസാരിക്കണമെന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് പറയാം. നമ്മളെല്ലാവരും ജാസ്മിനെയും അവരെ ഇവരെ എല്ലാം തേടി പോകുമ്പോൾ നമ്മൾ നമ്മുടെ മുന്നിൽ കാണുന്ന ചില കാര്യങ്ങൾ അങ്ങ് വിട്ടുപോകുന്നുണ്ട്. ഈ ഷോയെ നെഗറ്റീവായിട്ട് പറഞ്ഞവർ ഓക്കെ, അവർ റിയൽ ആണോ ഫേക്ക് ആണോ എന്നൊക്കെ നിങ്ങളൊന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഓരോന്ന് പറഞ്ഞാൽ അപ്പം കാണുന്ന കണ്ടന്റ് എടുത്ത് ഇങ്ങ് ഇട്ടിട്ട് അങ്ങ് പോകും, പിന്നെ ഇതങ്ങ് മറന്നു പോകും. അടുത്ത വർഷം ഇതുണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. ഓക്കെ, നാളെ ഒരു ദിവസം ഒരു പെൺകുട്ടി വന്നിട്ട് പറയരുത് ഇന്ന പോലാണ് ഷോയ്ക്കെതിരെ ഇങ്ങനെയാണ്, അല്ലെങ്കിൽ വോയിസ് ക്ലിപ്പുണ്ട്, അതെടുത്ത് റിയാക്ട് ചെയ്യാൻ കുറേ ആൾക്കാരുണ്ട്. അത് അവർ ക്രിയേറ്റ് ചെയ്തതാണോ അതൊന്നും നമുക്കറിയത്തില്ല. അങ്ങനെ ഓരോ കാര്യങ്ങൾ നമ്മൾ പഴയതും പൊക്കിക്കൊണ്ട് വരേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അന്ന് അത് കൊണ്ടുവന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് അത് കൊണ്ടിട്ടുണ്ടെന്ന് എനിക്കത് നല്ല രീതിയിൽ മനസ്സിലായിട്ടുള്ളത്. രണ്ടാമതൊരു കുട്ടിയുണ്ട്, അതിനെക്കുറിച്ച് ചർച്ച ചെയ്യണമെങ്കിൽ കുറച്ചും കൂടെ കാര്യങ്ങൾ എനിക്ക് കുറച്ച് ക്ലിയർ ആയിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്കത് കമൻറ്റ് ബോക്സിലിടാം. അപ്പോൾ നമുക്ക് ജാസ്മിൻ്റെ വീട്ടിലോട്ട് പോകാം. വീഡിയോ ഒക്കെ തുടങ്ങാൻ പോവാം. പിന്നെ ലൈക്ക്, ഷെയർ, സബ് അതെന്തായാലും ചെയ്യണം. എന്തായാലും നിങ്ങൾ വീഡിയോ കാണുമ്പോൾ സബ് ചെയ്യണം. ഓക്കെ, നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
നമ്മളൊക്കെ ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ നമ്മൾ അങ്ങനെ പിക്ചർ ചെയ്യുന്നുള്ളൂ, അല്ലെങ്കിൽ അങ്ങനെ എടുക്കുന്നുള്ളൂ എന്ന് പറഞ്ഞാൽ പിന്നെ അങ്ങനെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഞാൻ എന്റെ കാലിന്റെ നഖം കടിച്ചൊരു സീൻ ഞാൻ ഓൾറെഡി ഒരു ഇതിൽ പറഞ്ഞതാണ്. എന്റെ കാല് ഭയങ്കരമായി പൊട്ടിക്കേറി വരിക. അതിനകത്ത് അവിടെ ഉള്ള ഒരു ഏകദേശം കണ്ടസ്റ്റൻസിന് മൊത്തം അറിയാം. പക്ഷെ ഇപ്പോഴും സ്റ്റിൽ എന്റെ കാലിന്റെ പാദം പൊട്ടിക്കേറി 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 വരുന്നുണ്ട്. നമുക്ക് അവിടെ നെയിൽ കട്ടർ കിട്ടുന്നത്, ഒരാളിപ്പോ ഒരു സാധനം എടുക്കുവാണെങ്കിൽ ഏതെങ്കിലും എവിടെയെങ്കിലും കൊണ്ടിടും, പിന്നെ അത് എവിടാണ് എന്താണ് തപ്പി പിടിക്കാൻ ഭയങ്കര പാടാ. അങ്ങനെ എനിക്ക് പെഡിക്യൂറിന്റെ ഒരു സാധനം വരെ തന്നിട്ടുണ്ടായിരുന്നു. അതും ഒരു കണ്ടസ്റ്റന്റ് എടുത്തോണ്ട് പോയി കളഞ്ഞു. മീൻസ് അവര് വേറൊരു വഴിക്ക് ആ സാധനം പോയി. അപ്പൊ എന്റെ കയ്യിൽ ഒന്നുമില്ല. നമ്മൾ അവിടെ ടാസ്ക് ചെയ്യുന്നതാ. എന്റെ നഖമല്ല ഞാൻ കടിക്കുന്നത്, എന്റെ കാലിന്റെ നഖത്തിന്റെ തൊലിയാണ് ഞാൻ കടിക്കുന്നത്. നമ്മുടെ ഇവിടുത്തെ കാലിന്റെ നഖത്തിന്റെ തൊലി അഴന്നു പോകുമ്പോ നമ്മൾ നടക്കുമ്പോ നമുക്ക് വേദന എടുക്കും. അഴന്നു പോയിട്ടുള്ളവർക്കറിയാം. അപ്പൊ എനിക്കൊരു മാർഗമില്ല. ഞാൻ കൈയും കൊണ്ട് ആദ്യം പറിക്കാൻ നോക്കിയിട്ട് ഈ സാധനം വരുന്നില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്യും? എനിക്ക് ആ വേദന മാറണ്ടേ, അടുത്ത ടാസ്ക് ചെയ്യണ്ടേ, എനിക്ക് വേറെ ഓപ്ഷൻ ഇല്ല, ഞാൻ കടിച്ചു. അത് തെറ്റാണെന്ന് പറയുന്നവർക്ക് തെറ്റാണെന്ന് പറയാം, എനിക്ക് വൃത്തിക്കുറവാണെന്ന് പറയുന്നവർക്ക് അങ്ങനെ പറയാം. എനിക്ക് അപ്പോഴത്തെ എന്റെ ആവശ്യം എന്ന് പറഞ്ഞാൽ എനിക്ക് ആ വേദന മാറണം. എനിക്ക് അവിടെ കാരണം എന്റെ വേറെ സാധനങ്ങളില്ലേ, വേറെ എക്യുപ്മെന്റ്സോ കാര്യങ്ങളോ ഒന്നുമില്ല. എനിക്ക് എന്തെങ്കിലും ചെയ്തത് മാറ്റണം. അപ്പൊ എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞാൽ എനിക്ക് പുറത്തോട്ട് 10 രൂപ നെയിൽക്കട്ടർ മേടിച്ചുകൊണ്ട് വരണമെന്ന് എനിക്ക് പറ്റത്തില്ല. കാരണം ഞാൻ ബിഗ് ബോസ് ഹൗസിനകത്തുള്ളതാ. എനിക്ക് ആ വേദന മാറണം, ഞാൻ കടിച്ചു. അത് അങ്ങനെയാണ് സംഭവമെങ്കിൽ അങ്ങനെ ഞാൻ അക്സെപ്റ്റ് ചെയ്യാൻ റെഡിയാണ്.
ഈ ചെരുപ്പ് വാങ്ങിപ്പിക്കേണ്ടി വന്നു അവസാനം ജാസ്മിന് വേണ്ടിയിട്ട്.
ആ ചെരുപ്പ്, എനിക്ക് ചെരുപ്പില്ല.
എനിക്ക് അവിടെ ഈവൻ എനിക്ക് ഡ്രസ്സ് പോലും അവിടുന്ന് എനിക്ക് ഏറ്റവും ലാസ്റ്റ് ആഫ്റ്റർ പാർട്ടിയിൽ ഞാൻ ഇറങ്ങാൻ നേരത്ത് അവിടുത്തെ ക്രൂ മെമ്പേഴ്സ് എന്റെ അടുത്ത് ഇത് പറഞ്ഞായിരുന്നു, മനഃപൂർവ്വം തരാതിരുന്നതാണ്. നമ്മളെ അവിടെ ഭയങ്കരമായിട്ട് ഇവര് കൺഫ്യൂസ് ചെയ്യിപ്പിച്ച് നമ്മളെ ഭയങ്കരമായിട്ട് ഇവരൊരു സാധനം നമുക്ക് തരും. അത് അവർക്ക് ആ ഷോയ്ക്ക് ആവശ്യമാണ്. നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം നമുക്ക് അവരെന്ത് ചെയ്യാണ്, ഓരോ ദിവസവും നമുക്ക് പേയ്മെന്റ് തന്നിട്ട് നമ്മളവിടെ നിർത്തുന്നതാണ്. അത് പുറത്തിറങ്ങിയിട്ട് അയ്യോ ഇങ്ങനെ ചെയ്തിരുന്നു എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ അതുകൊണ്ട് എനിക്ക് എന്നത്തൊന്നും ഒരു പരാതിയും പരിഭവമൊന്നുമില്ല. പക്ഷെ എന്നെ മാത്രമാണ് അവിടെ ആ പോർട്രേറ്റ് ചെയ്ത് കാണിച്ചത്. ഈ പറയുന്ന പല കണ്ടസ്റ്റൻസും ഈ ചപ്പാത്തി തുമ്മിയ കേസുണ്ട്, അല്ലാതെ എന്തുവാ മൂക്ക് തുടച്ച സാധനം കൊണ്ട് പാത്രം തുടയ്ക്കുന്നുണ്ട്, അതല്ലാതെ പല സാധനങ്ങളുണ്ട്. പക്ഷെ ഇവരിത് എന്ത് ചെയ്യുന്നില്ല, ഭയങ്കരമായിട്ട് പോർട്രേറ്റ് ചെയ്ത് എടുത്തു കാണിക്കുന്നില്ല. അത് അവരെന്നെ പിക്ചർ ചെയ്തത് മാത്രം അങ്ങനെ ആയിപ്പോയി. എനിക്കറിയില്ല.
ജാസ്മിൻ പറഞ്ഞൊരു കാര്യമുണ്ട്. കാരണം ജിൻഡപ്പൻ്റെ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ടായിരുന്നു. ഇല്ല, മാവ് ഇങ്ങനെ കുഴച്ചു വന്ന സമയത്ത് അളിയും ചെറുതായിട്ടൊന്ന് എടുത്തിട്ടൊന്ന് ഇത് ചെയ്തായിരുന്നു. എന്നിട്ട് പിന്നെ എനിക്ക് തോന്നുന്നു സിജു ഒക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു കൂടെ. അതൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. ശരിയാ, ഒരുപാട് ആൾക്കാരുടെ പുറത്ത് വരാൻ കിടപ്പുണ്ട് അങ്ങനെ വെച്ച് നോക്കുവാണെങ്കിൽ. ഓക്കെ, പിന്നെ അത് മാത്രമല്ല ഡ്രസ്സ് വന്നിട്ടില്ല. നമ്മൾ ഇടയ്ക്കൊന്ന് ചർച്ച ചെയ്തതാണ്. അതിനകത്ത് സിജുവും അർജുനും ഇത് ചെയ്തതാണ്. സിജോ വന്ന സമയത്ത് അർജുൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ജാസ്മിൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല, അപ്പോൾ എന്തൊക്കെയോ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത്. അതൊക്കെ ബിഗ് ബോസ് അവർ മേടിച്ചു വെച്ചതാണെന്ന് ഇപ്പോഴല്ലേ നമ്മളിത് അറിയുന്നത്. ഞാൻ ഇപ്പോഴാണ് അറിയുന്നത് എൻ്റെ ഒരു ഇത്. അതെ, ഒരു ഗെയിം ഷോ ആകുമ്പം അവർക്ക് നമ്മളെ കൺഫ്യൂസ് ചെയ്യാൻ വേണ്ടി അവർ പലതും ചെയ്യും, പല രീതിയിലും. ചിലവർ ഓവർ കോൺഫിഡൻസ് ആയിട്ട് വന്ന ചില ടീംസുകൾക്ക് തന്നെ അറിയാലോ, ലാലേട്ടൻ്റെ ഒരു എപ്പിസോഡിൽ അത്രമാത്രം അവർ ഡൗൺ ആയിപ്പോയെന്നുള്ള രീതിയിലാണ്. പിന്നീട് അറിയാലോ സംഭവിച്ച പുറത്തു പോകുന്ന കാര്യങ്ങളൊക്കെ. പിന്നെ നഖത്തിൻ്റെ വിഷയം, ആ സമയത്ത് എല്ലാവരുടെ ട്രോൾ കേട്ടോ. ഞാൻ അതിനെ ട്രോളാനൊന്നും പോയില്ല, കാരണം എനിക്ക് വേറെ കുറച്ച് കാര്യങ്ങളും കണ്ടന്റുമായിട്ട് അങ്ങ് പോയേക്കുമായിരുന്നു ആ സമയത്ത്. ഒരു പക്ഷെ അത് കാണുമ്പോൾ ചിലവർക്ക് അത് നെഗറ്റീവായിട്ട് ഫീൽ ചെയ്യാം. ഇപ്പം എന്താ പറയണ്ടേ, ചില കാര്യങ്ങൾ ഇവിടെ ഇരിക്കുമ്പോൾ നമ്മൾ തന്നെ ഇങ്ങനെ കടിച്ചിട്ട് ചെയ്യുന്നതൊക്കെ പരിപാടിയില്ലേ, പുള്ളിക്കാരി അത് കാലിലും ചെയ്തു. അത് എന്താ പറയണ്ടേ, ചിലവർക്ക് മീൻസ് ഒരു TV ഷോയിലൊക്കെ അത് കാണിക്കുമ്പോൾ ചിലവർക്ക് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഈ ചെകുത്താൻ്റെയും കടലിൻ്റെ നടുക്ക് ആയിട്ടുള്ള ഒരു കാര്യമാണ് അത്. അതിലോട്ട് എനിക്ക് വലിയ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. ഓക്കെ, നമുക്ക് അടുത്ത ക്ലിപ്പിലോട്ട് പോവാം.
ബിഗ് ബോസ് കണ്ടന്റുകളിൽ ഒന്നെന്ന് പറയുന്നത് ജാസ്മിൻ ഗബ്രി റിലേഷൻ ആയിരുന്നു. അത് അസ്വാഭാവികമായി രൂപപ്പെട്ടു എന്നാണ് പൊതു വിലയിരുത്തൽ. അതായത് ആദ്യ ദിവസം മുതൽ തന്നെ നിങ്ങൾ സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള റിലേഷൻസ് അതിനകത്ത് ഉണ്ടാവാറുണ്ട്, പ്ലാൻഡ് ആയിട്ട് ഉണ്ടാവാറുണ്ട്, അല്ലാതെ ഉണ്ടാവാറുണ്ട്. പക്ഷെ അതിനൊരു സമയം കൊടുത്തില്ല. വെരി സെക്കൻഡ് ഡേ തന്നെ നിങ്ങൾ ഭയങ്കരമായിട്ട് ലവേഴ്സിനെ പോലെ ആക്ട് ചെയ്തു തുടങ്ങി എന്നുള്ളിടത്താണ് പ്രേക്ഷകരുടെ പിന്തുണ കിട്ടാതെ പോയെന്നാണ് പൊതുവിലുള്ള വിലയിരുത്തൽ. യഥാർത്ഥത്തിൽ എന്താണ് ആ സമയത്ത് സംഭവിച്ചത്? ഇപ്പോൾ ആദ്യ ദിവസങ്ങളിൽ തന്നെ അങ്ങനെ കൂട്ടായത് അതൊരു സ്വാഭാവികമായ ഒരു കൂട്ടായിട്ട് പ്രേക്ഷകർക്ക് എന്തുകൊണ്ടാണ് തോന്നാത്തത്?
ആക്ച്വലി ഞാനും ഗബ്രിയും അല്ല ശരിക്കും കൂട്ടായത്. ഞാന്, രതീഷാക്ക, നോറ, ഗബ്രി ഇങ്ങനെ ആയിരുന്നു കൂട്ടായത്. അതിൽ നിന്ന് ഈ രതീഷാക്കായും നോറയും പോവാണ് ചെയ്തത്. പിന്നെ ഉണ്ടായിരുന്നത് ഞാനും ഗബ്രിയായിരുന്നു. അവിടെ നിന്നാണ് ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു സ്നേഹം ഞങ്ങൾ തമ്മിൽ ബിൽഡായി തുടങ്ങിയത്. അപ്പം എന്റെ ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ ഞാൻ പെട്ടെന്ന് ആൾക്കാരുമായിട്ട് അടുക്കുന്ന ഒരു സ്വഭാവമാണ്. പെട്ടെന്ന് ആൾക്കാരെന്ന് പറഞ്ഞാൽ എനിക്ക് കംഫർട്ട് ആണെന്ന് തോന്നുന്ന ആൾക്കാരായിട്ട് ഞാൻ പെട്ടെന്ന് അടുക്കും. ഈ സെയിം സാധനമാണ് ഞാൻ ഗബ്രിയിലും കണ്ടിട്ടുള്ളത്. ഗബ്രിയും പെട്ടെന്ന് ഒരാളുമായിട്ട് അറ്റാച്ച് ആവുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. എല്ലാവരുമായിട്ടൊന്നല്ല, നമുക്ക് അത്രയും കംഫർട്ട് തോന്നുന്ന ഒരു വൈബ് തോന്നുന്ന ആൾക്കാരായിട്ട് ഇവരും പെട്ടെന്ന് അടുക്കും. അപ്പൊ നമുക്ക് പിന്നെ ഇത്ര പേരിൽ നമ്മൾ പെട്ടെന്ന് എങ്ങനെ കണക്ട് ആയി, അത് നിങ്ങൾ ഡിസ്ക്രൈബ് ചെയ്ത് പറയണമെന്ന് പറഞ്ഞാൽ നമുക്ക് അറിഞ്ഞുകൂടാ, നമ്മൾ എങ്ങനെ കണക്ട് ആയിപ്പോയി. പ്രത്യേകിച്ച് അതിനകത്ത് പ്ലാനിങ് ആണെന്ന് പറയുന്നവരുണ്ട്, അല്ലെങ്കിൽ ഇത് ഫേക്ക് ആണെന്ന് പറയുന്നവരുണ്ട്. ഫേക്ക് ആണെന്ന് പറയുന്നവർക്ക് എനിക്ക് ഇത്രേ പറയുള്ളൂ. ഇത്രേ വന്നിട്ട് പോലും അവൻ എന്നെയോ ഞാൻ അവനെയോ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല, വിട്ടുകൊടുക്കുകയില്ല. അതിനകത്ത് തന്നെ ഉണ്ട് ഞങ്ങൾ ഫേക്ക് അല്ല, ചിന്തിക്കുന്നവർക്ക് മനസ്സിലാവുന്ന കാര്യമുള്ളൂ, അതൊരു ഫേക്ക് അല്ല. പിന്നെ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ള സാധനമാണ്. നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു സാധനമാണെങ്കിൽ വൈൽഡ് കാർഡ് ഉൾപ്പെടെ നമ്മളോട് വന്നിട്ട് പറയാണ് നിങ്ങളുടെ ഈ സ്ട്രാറ്റജി ഇവിടെ വർക്ക് ആവണില്ല മക്കളെ എന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഒബ്വിയസ്ലി എടാ ഇത് സെറ്റ് ആവൂല കേട്ടോ എന്ന് പറഞ്ഞാൽ നമ്മൾ പിരിയും. അല്ല, നമ്മൾ നോർമലി ഞങ്ങൾ തമ്മിൽ ഉണ്ടായൊരു ബോണ്ടാണ്. ഞങ്ങൾ എത്ര ശ്രമിച്ചിട്ടും ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയാ മിണ്ടാതിരിക്കാനോ അല്ലെങ്കിൽ, കാരണം എനിക്കൊരു പ്രശ്നം വരുന്നത് ഞാൻ ഇവരുടെ അടുത്ത് ഏതോ ഒരു സിറ്റുവേഷനിൽ മിണ്ടാതിരുന്നിട്ട് ജിൻഡോ കാക്ക ഇങ്ങനെ എന്റെ ഈ ചെരുപ്പിന്റെ ഇഷ്യൂ ഒന്ന് സോഫയിൽ ഇരിക്കുന്നു പറഞ്ഞ് ജിൻഡോ കാക്ക ക്യാമറ വന്നിരുന്നിട്ട് നമ്മുടെ അവിടുത്തെ ടോയ്ലറ്റ് സീറ്റ് പൊട്ടുമായിരുന്നു. അപ്പം അതെങ്ങനെ പൊട്ടുന്നത് നമുക്കറിയില്ല. ടോയ്ലറ്റ് സീറ്റ് ആ സീറ്റ് ഉണ്ടല്ലോ അത് പൊട്ടിപ്പോയായിരുന്നു. അപ്പൊ പുള്ളി ഇങ്ങനെ ക്യാമറയിൽ വന്നിട്ട് എന്റെ ചെരുപ്പിന്റെ കാര്യം പറഞ്ഞതിലൂടെ ഇതും കൂടെ അങ്ങ് മിക്സ് ചെയ്ത് പറഞ്ഞു. പറഞ്ഞിട്ട് ഏറ്റവും മണ്ടയിൽ ജാസ്മിൻ എഴുതിയിട്ട് അതിനകത്ത് ഒരു പാരഗ്രാഫ് എഴുതി വിടുന്നത് മൊത്തം ജാസ്മിനെ പറ്റി എന്നുള്ള സാധനങ്ങളാണല്ലോ. അതുപോലെ പുള്ളി ഇങ്ങനെ പറയാൻ നേരത്ത് വേറെ ആരും ഇവിടെ റിയാക്ട് ചെയ്തില്ല. എന്റെ അടുത്ത് മിണ്ടായിരുന്ന ഗബ്രിയാണ്. എന്നിട്ട് ഗബ്രി അവിടെ വന്നിട്ട് താൻ അങ്ങനെ പറഞ്ഞ എന്തിനാ അങ്ങനെ ഇങ്ങനെ പറഞ്ഞ അവൻ പറഞ്ഞു. കാരണം എനിക്കൊരു പ്രശ്നം വരുമ്പോ അവനെ നിൽക്കുന്നുള്ളൂ, അവനെ ഞാൻ
എന്തൊക്കെയായാലും നമ്മൾ ഒരുപാട് കുറ്റങ്ങളൊക്കെ ഈ പറയുന്ന ഞാൻ ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും പുറത്താണെങ്കിൽ പോലും 100% അദ്ദേഹം കൂടെ നിൽക്കുന്നുണ്ട്. പിന്നെ ജാസ്മിൻ അതുപോലെ നെഗറ്റീവ് ആ സമയത്ത് എന്തായാലും ഗബ്രി നിന്നേ പറ്റത്തുള്ളൂ. ഗബ്രി അത് കറക്റ്റ് നിൽക്കുന്നുണ്ട് താനും. എന്താ പറയണ്ടേ, ഈ ഒരു ഫ്രണ്ട്ഷിപ്പും എന്നും എന്താ കണ്ടിന്യൂസ് ചെയ്ത് പോകണമെന്ന് തന്നെയാണ് ഇപ്പം എൻ്റെ ഒരു ആഗ്രഹം. പിന്നെ അതുപോലെ തന്നെ ഇതിനകത്ത് വേറൊരു കാര്യം പറയുന്നുണ്ട്. ആദ്യം കൂട്ടായത് രതീഷും ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ. ഫസ്റ്റ് എപ്പിസോഡ് മുതൽ ഞാൻ കണ്ട ഒരാളാണ് ഞാൻ. അപ്പം എൻ്റെ സെക്കൻഡ് ഡേ തേർഡ് ഡേയിലൊക്കെ ലൈവ് ഇട്ട് കൊടുക്കുമായിരുന്നു. ലൈവ് ഇട്ട സമയത്ത് എല്ലാവർക്കും ജാസ്മിൻ ഗബ്രി കോമ്പോ കാണണം, ജാസ്മിൻ ഗബ്രി കോമ്പോ കാണണം, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു 5 6 7 ദിവസമായപ്പോൾ തൊട്ടൊക്കെ നെഗറ്റീവായി തുടങ്ങി ആൾക്കാർക്ക്. പത്താമത്തേക്കെ ആയപ്പോൾ ആൾക്കാർക്ക് ഈ ഇത് കാണാനേ താല്പര്യമില്ല എന്നുള്ള രീതി വന്നിട്ടുണ്ടായിരുന്നു. കാരണം അതുപോലത്തെ രീതിയായിപ്പോയി ആ ഒരു ഇത് കാണുന്നവർക്ക് അങ്ങനെ ആയിപ്പോയായിരുന്നു. അത് 10ാമത്തെ എപ്പിസോഡ് ഭയങ്കര നെഗറ്റീവായിരുന്നു സത്യത്തിലാണ്. പിന്നെ വൈൽഡ് കാർഡ് എൻട്രി എന്ന് പറയുമ്പോൾ കളി കണ്ടിട്ട് വന്നവരാ, അവർക്ക് എന്ത് വേണമെങ്കിലും ഇത് ചെയ്യാം. ഇപ്പോൾ സായി തന്നെ ഒരു ഹെൽപ്പ് ചെയ്ത് നോക്കിയത് അവസാനം കണ്ടില്ല, ജാസ്മിൻ തന്നെ അന്ന് നോമിനേറ്റ് ചെയ്തു. അപ്പം ബിഗ് ബോസും പറയുന്നുണ്ട് പുറത്തുനിന്ന് വന്ന് കളി കണ്ടവർ ഏത് രീതിയിലും പോവാം. അപ്പോൾ പിന്നെ ഇപ്പം എത്ര പറഞ്ഞാലും ഇവരുടെ മൈൻഡിൽ കയറത്തില്ല താനും. പിന്നെയും കുറേയൊക്കെ മനസ്സിലാക്കി എന്ന് ജാസ്മിൻ പറയുന്നുണ്ടായിരുന്നു. അതാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ നമുക്ക് അടുത്ത കാണാം.
പുറത്ത് നിന്ന് വാപ്പ അതിനെ വിലയിരുത്തിയിരുന്നത്, നിങ്ങളുടെ ഈ കോംബോയെ വിലയിരുത്തിയിരുന്നത്, ആ കളിയിൽ അങ്ങനെ ഒരു ഗെയിം കളിക്കാൻ ശ്രമിച്ചു ജാസ്മിൻ, പക്ഷെ അത് ഓവർ സ്മാർട്ട്നെസ് ആയിപ്പോയി എന്നാണ്. അത് അങ്ങനെ പാടില്ലായിരുന്നു, ഓവർ സ്മാർട്ട്നെസ് വേണ്ട. ചിലപ്പോൾ ചില കോംബോസ് ഒക്കെ വർക്ക് ചെയ്യുന്നത് കണ്ടിട്ട് അയാൾ അങ്ങനെ വർക്ക് ചെയ്യാൻ ശ്രമിച്ചതായിരിക്കാം, പക്ഷെ ഇത് ഞാൻ അംഗീകരിക്കുന്നില്ല, തെറ്റ് തെറ്റാണ് എന്ന്. അത് വാപ്പ മാത്രമല്ല, ജാസ്മിൻ ഉള്ളിൽ പറഞ്ഞിട്ടുണ്ട് എനിക്ക് ചില തെറ്റുകൾ പറ്റിയിട്ടുണ്ട്, ഞാനത് തിരുത്തിയാണ് മുന്നോട്ട് പോകുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഈ തെറ്റ് എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം ശരിക്കും എനിക്ക് മനസ്സിലായിട്ടില്ല. എന്താണ് ജാസ്മിൻ പറഞ്ഞ തെറ്റ്, വാപ്പ പറഞ്ഞ തെറ്റ്?
അത്ത പറഞ്ഞ തെറ്റ്, അത്താടെ കണ്ടില് അത്തന്റെ അടുത്ത് ഇറങ്ങാൻ നേരത്ത് അത്തന്റെ അടുത്ത് ചോദിച്ചത്, നീ അല്ലേ പറഞ്ഞ നീ അവിടെ പോകുമ്പോ കോമ്പോ ഒന്നും നോക്കത്തില്ല, നീ എന്ത് പിന്നെ ചെയ്തേ എന്ന് അത്ത എന്റെ അടുത്ത് ചോദിച്ചൊരു സാധനമാണ്. ആക്ച്വലി ഇതൊരു കോമ്പോ അല്ല. നമുക്ക് ആരും ഇല്ലാത്ത സമയത്ത്, അത് ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഞാനിതിപ്പോ എത്ര എക്സ്പ്ലെയിൻ ചെയ്താലും അതൊരു വെള്ള പൂശുന്നതായിട്ടും അല്ലെങ്കിൽ എന്തോ ഈ കൊച്ചി പറയുന്നതെന്നുള്ളത് ആൾക്കാർ ചിന്തിക്കുള്ളൂ. നമുക്ക് ആരും ഇല്ലാത്ത സമയത്ത് നമ്മുടെ കയ്യിൽ ഒരാൾ പിടിക്കണം, നമുക്കത് വലിയ ആശ്വാസമാണ്, ഭയങ്കര ആശ്വാസമാണ്. പ്രത്യേകിച്ച് ആ ഒരു, അതൊരു വീടേ അല്ല. ഞാൻ എല്ലായിടത്തും ഞാൻ പറഞ്ഞൊരു കാര്യമാണ്, അതൊരു വീടേ അല്ല, അതൊരു ഫാന്റസി ലോകമാണ്. നമുക്ക് ശരി ചെയ്ത് തെറ്റ് ചെയ്ത് നമ്മൾ ചെയ്യുന്ന ശരിയാണോ നമ്മൾ ചെയ്യുന്ന തെറ്റാണോ നമ്മൾ ഭയങ്കരമായിട്ട് ചിന്തിച്ചു പോകുന്ന, അല്ലെങ്കിൽ നമുക്കൊന്നും മനസ്സിലാവാത്ത, നമ്മൾ അത്രയും കൺഫ്യൂസ് ചെയ്യിക്കുന്ന ഒരു ലോകമാണത്. അപ്പൊ ആ ലോകത്ത് നമ്മുടെ എന്തിനും ഇപ്പൊ എന്റെ അത്രയും മോശം വരുമ്പോഴും അല്ലെങ്കിൽ എന്റെ അത്രയും നല്ലത് വരുമ്പോഴും നമ്മുടെ കൈ പിടിക്കാൻ ഒരാള് ജെനുവിൻ ആയിട്ട്
ആരുമില്ലെന്നുള്ള രീതിയിലൊന്നും സംസാരിക്കരുത്. കാരണം ഇത് തുടങ്ങിയത് എന്ന് വെച്ചാൽ ഡേ 3 മുതൽ തുടങ്ങിയതാണ് ജാസ്മിനെ, അതെല്ലാവരും കാണുന്നതാണ്. ആ സമയത്ത് എന്താ ജാസ്മിനെ എല്ലാവരും ഒറ്റപ്പെട്ടു തുടങ്ങിയിട്ടുണ്ടായിരുന്നു? എനിക്ക് തോന്നിയിട്ടില്ല. ഇതൊരു 7-8 ദിവസം ഇല്ല, റോക്കിയൊക്കെ വന്ന് അറിയാലോ, ഫസ്റ്റ് വീക്ക് കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു സെക്കൻഡ് വീക്ക് ഒക്കെ സമയത്താണ് നിങ്ങൾ രണ്ടും കൂടെ ചേർന്ന് റോക്കിയെ കളിയാക്കലും റോക്കി വന്ന് ഇടിക്കുകയൊക്കെ ചെയ്തൊക്കെ ഓർമ്മയില്ലേ നിങ്ങൾ ആ സമയത്ത്? എനിക്കറിയാം ആ ഒരു സമയത്ത് ജാസ്മിനെ ആരെയും ഒറ്റപ്പെടുത്തിയിട്ടൊന്നുമില്ല ജാസ്മിനെ. നിങ്ങൾ ആ ഒരു ഇതിലങ്ങ് ആയി പോയത് സത്യത്തിലാണ്. അത് ലൈവും കണ്ട ഒരാളെന്ന രീതിക്ക് എനിക്ക് അതിനോട് കൂടുതൽ ജാസ്മിൻ പറയുന്നതിനോട് അത്ര യോജിപ്പില്ല.
ഗബ്രി പറയുന്നു എനിക്ക് സ്നേഹമാണ്, പ്രണയമുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, പക്ഷെ അത് പ്രണയത്തിലേക്ക് വിടാൻ പറ്റില്ല. അതേ അവസരത്തിൽ കൺഫ്യൂസ്ഡ് ആയിട്ട് റസ്മിനുമായിട്ട് കൂടിച്ചേർന്നിട്ട് പോയിട്ട് ഗബ്രിയോട് സംസാരിക്കുന്ന ഒരു ഘട്ടത്തിൽ ക്ലാരിറ്റി വരുത്താൻ വേണ്ടി ജാസ്മിൻ ചോദിക്കുന്നു, റസ്മിനും ചോദിക്കുന്നുണ്ട്, ഗബ്രിയോട് ചോദിക്കുന്നുണ്ട്. പക്ഷെ ഗബ്രിയുടെ വാക്കുകളിലൊക്കെ പിടിതരുന്നില്ല. അപ്പൊ ക്ലാരിറ്റി വരുത്താൻ വേണ്ടി ആദ്യം ശ്രമിച്ചത് ജാസ്മിനാണ്. അത് കഴിഞ്ഞിട്ട് ലാലേട്ടൻ വന്ന് ക്ലാരിറ്റി വരുത്താൻ ശ്രമിക്കുന്ന സമയത്താണ് അൻസിബ പറയുന്നത് ഇതിനകത്തൊരു കൺഫ്യൂഷൻ സ്റ്റേജ് ഉണ്ടാവേണ്ട കാര്യമില്ല, അയാൾ കമ്മിറ്റഡ് ആണെങ്കിൽ പിന്നെ എന്തിനാണ് ഇയാളുടെ കൺഫ്യൂഷൻ എന്നാണ് ചോദിക്കുന്നത്. ഇതൊരു പക്ഷേ ഈ ബിഗ് ബോസിലെ തന്നെ വലിയ ചോദ്യമായിരുന്നു. അൻസിബ ഈ ബിഗ് ബോസ് കാണുന്ന ഒരു പ്രതിനിധിയായിട്ട് ഉള്ളിൽ ചോദിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. എന്തുകൊണ്ടാണ് അവിടെ ഒരു ക്ലാരിറ്റി എന്ന് പറയുന്ന ഒരു വാക്കിനെ കുറിച്ച് ലാലേട്ടൻ വരെ ഇടപെട്ട് സംസാരിക്കേണ്ടി വന്നത്? അതും നിങ്ങളുടെ ഡിസ്കഷൻ തുടങ്ങുന്ന ഒരുപാട് മുമ്പ് തുടങ്ങുന്നുണ്ട്. അതിന് നിങ്ങൾക്ക് ഒറ്റയ്ക്ക് നടത്താൻ പറ്റാത്തതുകൊണ്ട് റസ്മിനെയും കൂട്ടി പോയിട്ട് ചോദിക്കുന്നുണ്ട് ഗബ്രിയോട്. അവിടെ എന്താണ് ശരിക്കും സംഭവിച്ചത്? ആ എപ്പിസോഡിൽ അവിടം വരെ എത്തുമ്പോൾ, ലാലേട്ടൻ വരെ എത്തുന്നത് വരെയുള്ള ക്ലാരിറ്റി ഇല്ലായ്മ എന്തായിരുന്നു?
അത് ആ ഒരു എപ്പിസോഡിൽ തീരുന്ന സാധനമല്ല. നിങ്ങൾ കണ്ട സാധനം ആ എപ്പിസോഡിൽ തീരുന്നതാണ്.
എപ്പിസോഡല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, അവിടം തൊട്ട് അതുവരെയുള്ള കാലം.
ഓക്കെ ശരി, ഒരാഴ്ചയുടെ രണ്ടാഴ്ചയുടെ ഈ രണ്ടാഴ്ചയിൽ തീരുന്ന ഒരു സാധനമല്ല. ഞങ്ങൾ
അൻസിബ ചോദിച്ച ചോദ്യം മീൻസ് ആ ഒരു ഇത് കാരണം ഓക്കെ, പുറത്തൊരു റിലേഷൻ ഉള്ള ഒരാള് അകത്ത് അവർക്കൊരു കൺഫ്യൂഷൻ വരേണ്ട ആവശ്യമില്ല സത്യത്തില. അന്ന് ജാസ്മിൻ ഒരു വല്ലാത്ത അവസ്ഥയായിരുന്നു. ഗബ്രിയുടെ കാര്യമാണെങ്കിൽ പറയുകയും വേണ്ട. ഒന്ന് ആലോചിച്ച് നോക്കുമ്പം പുറത്തിരിക്കുന്നവന്റെ ആ ഒരു അന്നേരത്തെ സിറ്റുവേഷൻ ഒന്ന് ആലോചിച്ച് നോക്കുക. പറഞ്ഞു മനസ്സിലായോ? പിന്നെ അവൻ അത് കഴിഞ്ഞിട്ട് കുറേ വലിയ ആൾക്കാരുടെയൊക്കെ കൂടെ ഇരുന്നിട്ട് എന്താ ചേർന്നിട്ടാണ് ഇതൊക്കെ ഇട്ടെന്നറിയുമ്പോൾ നമുക്ക് വലിച്ചു കീറാൻ തോന്നും. അത് വേറെ കാര്യം, അതിലോട്ട് പറയുന്നില്ല. പക്ഷെ അന്നേരത്തെ അവൻ്റെ സിറ്റുവേഷൻ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. മനസ്സിലായോ? ആ ഒരു ചിലവർക്കൊക്കെ, അതായത് എനിക്കൊക്കെ അനുഭവം ഉണ്ടായിട്ട് ഒരു കടന്നുപോയൊരു സ്റ്റേജാണ് അതൊക്കെ. അത് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. അപ്പം അങ്ങനെയുള്ള ഒരാൾക്ക് ഒരിക്കലും ഒരിത് ഉണ്ടാവാൻ പാടില്ല. അപ്പം തന്നെ പറയണം ഇന്ന പോലെ ആ കാര്യങ്ങളെന്നൊക്കെ.
കേറിയതിന്റെ ആ ഒരു സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ പുറത്ത് എനിക്ക് ഇതേപോലെ ഒരു റിലേഷൻഷിപ്പ് ഉണ്ട്, അല്ലെങ്കിൽ ഇന്നതാണ്, എനിക്ക് ബാക്കിയുള്ളവരോട് പറയണ്ട. ഞാൻ ഗബ്രിയോട് നുണ പറഞ്ഞിട്ട് ബാക്കിയുള്ളവരോടാണ് സത്യം പറഞ്ഞെങ്കിൽ ഈ പറയുന്നതിലൊരു തഴമ്പുണ്ട്. ഞാൻ പറയേണ്ടത് ആരോടാണ്? ഞാൻ ഗബ്രിയോടാണ് പറയേണ്ടത്. അവനോടാണ് എന്റെ സത്യങ്ങൾ ഞാൻ പറയേണ്ടത്. കാരണം എനിക്ക് അവനെ ഇവിടെ വിശ്വാസമുള്ളൂ, അത്രയും വിശ്വാസം റസ്മിനുണ്ട്. എന്നാലും എനിക്ക് ഗബ്രിയോടാണ് ഞാൻ കൂടുതൽ സംസാരിക്കാറുള്ളത്. അപ്പൊ ഞാൻ അവന്റെ അടുത്ത് എന്റെ കുറേ കാര്യങ്ങൾ ഇരുന്ന് പറയും, അല്ലെങ്കിൽ അത് ഈ സാധനങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞ് ഇതൊക്കെ കഴിയുമ്പോ ഒരു സ്റ്റേജ് കഴിയുമ്പോ എനിക്ക് അറിയാൻ പാടില്ല, എനിക്ക് ഇവനോട് ഇഷ്ടമുണ്ട്, ഒരു ഇഷ്ടമുണ്ട്. ഞാൻ ആ ഇഷ്ടം പ്രേമമാണോ ഫ്രണ്ട്ഷിപ്പാണോ എനിക്കറിയില്ല, എനിക്ക് അറിഞ്ഞൂടാ. അത് ആ ഒരു സമയത്ത് ഞാൻ അത് എനിക്ക് ഇവനോട് ഇഷ്ടമാണ് എന്ന് എനിക്ക് ചിന്തിക്കാൻ വന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ എന്നെക്കാളും കൂടുതൽ കെയർ ചെയ്തുകൊണ്ടിരുന്ന ഇവനെയാണ്. എനിക്ക് ഇഷ്ടമുള്ളവര് എന്നെ പാമ്പർ ചെയ്യുന്നതാണ് എനിക്കിഷ്ടം. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളവര് ഞാൻ പാമ്പർ ചെയ്യുന്നതാണ് എനിക്കിഷ്ടം. എന്ന് പറഞ്ഞാൽ ഇപ്പം അവർക്ക് ഫുഡ്, അല്ലെങ്കിൽ ഞാൻ കഴിച്ചതിൽ അവര് കഴിക്കണം, ഇല്ലെങ്കിൽ അവർ അത് നോക്കണം ഇത് നോക്കണം, ഈ ഒരു സാധനം അതെനിക്ക് അവിടെ ആകെ ഉണ്ടായിരുന്നത് ഇവനോട് മാത്രം. ഇപ്പൊ റസ്മിന്റെ കേസ് പറയുകയാണെങ്കിൽ റസ്മിൻ എന്നെയാ പാമ്പർ ചെയ്തോണ്ടിരുന്നത്. അവൾ എനിക്ക് എന്തോ ഫുഡ് തരുന്നു, അല്ലെങ്കിൽ അവൾ എനിക്ക് പനിയായി കിടക്കാൻ നേരത്ത് വെളുപ്പാൻ കാലത്ത് ഇവളെ ഞാൻ വിളിച്ച് ഇവളെന്നെ കെട്ടിപ്പിടിച്ച് കിടക്കുന്നു, അങ്ങനെയൊക്കെയാ. അപ്പം ഇവന്റെ കേസിൽ ഞാൻ ഇവനെ പാമ്പർ ചെയ്ത് തുടങ്ങിയപ്പോ ഞാൻ ഭയങ്കര കൺഫ്യൂസ് ചെയ്ത് തുടങ്ങി. എനിക്ക് എന്തിനാ ഇവന്റെ അടുത്ത് ഇങ്ങനെ, എനിക്കിത് വരേണ്ട കാര്യമില്ലല്ലോ. അത് എനിക്ക് ആ വീട്ടിൽ ആ സാഹചര്യത്തിൽ എനിക്ക് ഇവനോട് തോന്നിപ്പോയൊരു ഇഷ്ടമാണ്. എനിക്കറിയില്ല എന്തിന് നിനക്ക് ആ ഇഷ്ടം തോന്നുന്നു എന്ന് വെച്ചാൽ എനിക്കറിയില്ല. എനിക്ക് ഇഷ്ടം തോന്നിപ്പോയി, മനുഷ്യനെന്നുള്ള രീതിയിൽ എനിക്കൊരു ഇഷ്ടം തോന്നിപ്പോയി. അപ്പൊ ആ ഇഷ്ടം പ്രേമമാവരുത് പ്രേമമാവരുത് എന്നുള്ള രീതിയിൽ ഞാൻ പിടിച്ചു വെച്ചിട്ടുണ്ട്. Because ഞാൻ എന്തുകൊണ്ടത് പിടിച്ചു വെക്കുന്നു? ഞാൻ പുറത്ത് എനിക്ക് ഇങ്ങനെ ഒരു ഇതുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ അവിടെ പിടിച്ചു വെക്കുന്നത്.
എന്നാ പിടിച്ചു വെക്കാതെ എന്തെങ്കിലും പ്രേമിച്ചൂടെ? പറ്റില്ലല്ലോ. ഞങ്ങൾ രണ്ടുപേരെയും കാസ്റ്റ് വേറെയാണ്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് വേറെ ഫാമിലി പരമായി വേറെ കുറെ, മീൻസ് റിലീജിയൻ വേറെയാണ്, ഫാമിലി പരമായി ഞങ്ങൾക്ക് കുറെ ഇഷ്യൂസ് ആണ്. ഞങ്ങൾക്ക് ഒരിക്കലും കല്യാണം എന്നുള്ളൊരു സാധനം ഞങ്ങൾക്ക് നടക്കില്ല. നടക്കാത്തതുകൊണ്ടാണ് നമ്മൾ നടക്കില്ല. നമ്മൾ ഇപ്പൊ ഞാൻ പറയുകയാണ് അത് നടക്കും അല്ലെങ്കിൽ അതാവും ഇതാവും എന്ന് പറഞ്ഞ് ഞാനൊരു കള്ളം പറയുന്നതിലും വൃത്തിയല്ലേ ഞാൻ കറക്റ്റ് സത്യം പറയുന്നത്. നടക്കില്ല അല്ലെങ്കിൽ ഇഷ്ടമുണ്ട്, ആ ഇഷ്ടം പോവാതിരിക്കാൻ നമ്മൾ നോക്കുകയെന്ന് പറയുന്നത് ഇത് ഞങ്ങളുടെ സത്യമാണ്. അത് ചിലപ്പം പുറത്തുനിന്ന് ഇപ്പൊ ഒരാൾക്ക് കേൾക്കുമ്പോ അവർക്ക് ദഹിച്ചു എന്ന് വരില്ല, അവർക്ക് മനസ്സിലായി എന്ന് വരില്ല, ബട്ട് അതൊരു സത്യമാണ്. കള്ളം പറയുമ്പോൾ ഒരു പക്ഷെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് അത് മനസ്സിലാവുകയും ദഹിക്കുകയും ചെയ്യും. പക്ഷെ ഞങ്ങൾക്ക് സത്യം പറഞ്ഞ് ദഹിക്കാതിരിക്കുന്ന അവരതായ അത് മതി എന്നുള്ളതാണ് ഞങ്ങളുടെ കാര്യം.
പക്ഷേ ഈ ക്ലാരിറ്റി കുറവ് ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്നത് ജാസ്മിനെയാണ്. ജാസ്മിൻ പല ദിവസവും കരഞ്ഞിട്ടുണ്ട് അതിന് വേണ്ടിയിട്ട്. അതായത്
ഈ ഒരു സംഭവം കേട്ടാൽ ആരും അക്സെപ്റ്റ് ചെയ്യത്തില്ല നമ്മുടെ ആൾക്കാർ. അത് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക, ആരും അക്സെപ്റ്റ് ചെയ്യത്തില്ല. പക്ഷെ ഈ അക്സെപ്റ്റ് ചെയ്യത്തില്ല എന്ന് പറയുന്ന നമ്മൾക്ക് പോലും ഈ അബദ്ധം പറ്റാറുണ്ട്. സീരിയസ്ലി. ഇപ്പം നിങ്ങൾ വിചാരിക്കും അപ്പം ഡാനിയാള് കൊള്ളാലോ എന്ന്, അങ്ങനല്ല. അനുഭവം, അതായത് എൻ്റെ കസിൻ അവർക്കുണ്ടായ ഒരു സിറ്റുവേഷൻ ഇതുപോലൊക്കെ തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ അവർ ഒരാളെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലും എന്താ എല്ലാം ഷെയർ ചെയ്യുന്നൊരു ഫ്രണ്ട്, അതിനോട് കാര്യങ്ങൾ സംസാരിക്കും. അപ്പം ഇപ്പുറത്തുനിന്ന് ഇഷ്ടപ്പെടുന്ന ചെറുക്കൻ്റെ കയ്യിൽ നിന്ന് ദ്രോഹമോ എന്തെങ്കിലും ഇതായിട്ട് വരുമ്പോൾ ഇപ്പുറത്ത് കെയർ ചെയ്യാൻ ഒരാളുണ്ട്. ഒരു പക്ഷേ നമ്മളറിയാതെ ഒരിഷ്ടം അങ്ങോട്ടായി പോകും. എന്നോട് പറഞ്ഞിട്ടുണ്ട് ചിലവരൊക്കെ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, ചേട്ടാ ഞാൻ എന്ത് ചെയ്യും ചേട്ടാ എന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു എന്താ നിങ്ങളായി നിങ്ങളുടെ പാട്, ഇതിനൊന്നും എന്നെ പിടിച്ചിടുകയൊന്നും ചെയ്യരുത്, നമ്മൾ ഉള്ളത് പറയണമല്ലോ, ഇങ്ങനെയൊക്കെ ഉണ്ടാവും. അത് കാണുന്ന കുറച്ചെങ്കിലും ആൾക്കാർക്ക് മനസ്സിലാവും. അപ്പോൾ എൻ്റെ അടി വേണമെങ്കിൽ നിങ്ങൾക്ക് ഒന്ന് വലിയ അമ്മമാർ സ്റ്റൈല് ഡയലോഗൊക്കെ അടിക്കാം, കാര്യം അത് അല്ലേ, ആണോ അല്ലേ? അപ്പോൾ പിന്നെ കമൻ്റ് എടുക്കാൻ ഇടുന്നവന്മാരോടൊക്കെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ ഭാര്യയെ വെച്ചുകൊണ്ട് മറ്റേ ടിഷ്യൂ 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 എന്ന് പോകുന്നതിനേക്കാളും ഭേദമാ.
എനിക്കറിയാൻ പാടില്ല. ഈ ലോകത്ത് ഇപ്പം ഏതൊരു മനുഷ്യനാണെങ്കിലും ഒരിപ്പം ഒരാണെന്നുള്ള രീതിയിൽ ഒരു ഫ്രണ്ടായിട്ടുള്ള ആണിന് പെണ്ണും പെണ്ണിന് ആണുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് ഉള്ള ഒരുപാട് ആൾക്കാരുണ്ട്. ഞാൻ സീസൺ 5 വരെ നമ്മൾ ഇത് കണ്ടു വന്നിട്ടുള്ള കോൺട്രവേഴ്സീസ് ഉണ്ടല്ലോ. ഇപ്പൊ ഒന്ന് കൈ പിടിക്കുന്നതാണെങ്കിലും ഒന്ന് തോളിൽ തൊടുന്നതാണെങ്കിലും ഒന്ന് തലയിൽ പിടിക്കുന്നതാണെങ്കിലും വലിയ പ്രശ്നമായിട്ട് പറയുന്നത് ഞാൻ ചോദിക്കുകയാണ്.
ബാക്കിയുള്ള ബിഗ് ബോസ് കാണാത്ത
ഞാൻ കണ്ടിട്ടുണ്ട് ഈ ഒരു കോൺട്രവേഴ്സി ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. സീസൺ 5-ൽ ഞാൻ ഈ ഒരു കോൺട്രവേഴ്സി കണ്ടിട്ടുണ്ട്. തലയിൽ എന്തോ തൊട്ടെന്നോ മടിയിലെന്തോ തല വെച്ചെന്നൊക്കെ പറഞ്ഞിട്ടുള്ള കോൺട്രവേഴ്സി ഒക്കെ ഞാൻ കണ്ടിട്ടുള്ള സാധനങ്ങളാണ്. ഈ കോൺട്രവേഴ്സി അറിഞ്ഞ് എന്നിട്ട് ഞാൻ അതിനകത്ത് പോയിട്ട് ഞാൻ കൈ പിടിക്കും. മീൻസ് ഞാൻ അതിനകത്ത് എനിക്കൊന്നും ക്രിയേറ്റ് ചെയ്യുന്നില്ല. അതിനകത്ത് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അയ്യോ അത് ചെയ്താ പാവം ഇത്. ഞാൻ ചോദിക്കുകയാണ്, ഇത് ബിഗ് ബോസ് ഹൗസ് ആയതുകൊണ്ടാണ് ഈ പ്രശ്നം പറയുന്നത്. ബിഗ് ബോസ് എന്നുള്ള വീടുള്ളതുകൊണ്ടാണ് ഒരാണ് പെണ്ണിനെ തൊട്ടാൽ അങ്ങ് എന്തോ വലിയ എന്തോ മഹാപാപം എന്നുള്ളത്. ഞാൻ ചോദിക്കട്ടെ, പുറത്ത് ഈ ആണ് പെണ്ണ് ഫ്രണ്ട്ഷിപ്പിൽ ഇവരാരും കൈ പിടിക്കില്ലേ? ആരും ഹഗ് ചെയ്യില്ലേ? അല്ലെങ്കിൽ ഒരു പോയിന്റ് കഴിയുമ്പോൾ നിങ്ങളത് ഹഗ് ചെയ്ത് ആശ്വസിപ്പിക്കുകയോ അല്ലെങ്കിൽ കയ്യിലൊരു ഉമ്മ വെക്കുകയോ ചെയ്യാത്ത ആൾക്കാരാണോ? ആണോ? എനിക്ക് തോന്നുന്നില്ല.
അല്ല, ഒരിക്കലും അല്ല.
ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല. ഇപ്പൊ ഞാനാണെങ്കിലും എനിക്ക്
കറക്റ്റ് കാര്യമാണ് പറഞ്ഞ കേട്ടോ, കറക്റ്റ് കാര്യമാണ്. ഇപ്പം ഉത്സവ സമയത്ത്, നമ്മുടെ അവിടുത്തെ ഉത്സവ സമയത്ത് ഒരു ചേച്ചി ഗൾഫിൽ നിന്ന് വന്ന് ഓടി വന്നിട്ട് എന്നെ കെട്ടിപ്പിടിച്ചു അത്ര ആൾക്കാരുടെ മുമ്പിൽ വെച്ചു. പറഞ്ഞു മനസ്സിലായോ? ഇതൊക്കെ ഈ ഷോയ്ക്കകത്താവുമ്പോഴേ ഉള്ളൂ ഈ കാര്യങ്ങൾ നെഗറ്റീവ് ഒക്കെ പറഞ്ഞു. പിന്നെ മിഥുന്റെ കേസ് ഇട്ട് പിന്നെ മസാജ് അത് ഭയങ്കര ഇതായിരുന്നു. സെറീന പിന്നെ അവസാനം വന്നിട്ട് അത് നൈസായിട്ട് അങ്ങ് ഇതായി. പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സത്യമാണ് ജാസ്മിൻ പറയുന്നതിലൊക്കെ കാര്യമുണ്ട്. അപ്പൊ നിങ്ങൾ ഈ ഇതൊക്കെ കേൾക്കുമ്പോഴും ഇവനങ്ങ് വെളുപ്പിക്കുമായിരുന്നല്ലോ ജാസ്മിനെ. വെളുപ്പിക്കുകയും കാര്യങ്ങളൊന്നുമില്ല. 64 എപ്പിസോഡ് വരെ ജാസ്മിനെ എനിക്ക് കണ്ടെടുത്താൽ കണ്ടുകൂടായിരുന്നു, അത് വേറെ കാര്യം. കണ്ടെടുത്ത അപ്പം ഇതിനകത്ത് അത്യാവശ്യം കാര്യങ്ങൾ ഞാൻ തെറ്റും പറഞ്ഞിട്ടുണ്ട്, ശരിയും പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞു മനസ്സിലായോ? ഞാൻ 64 എപ്പിസോഡിലും നല്ല രീതിയിൽ മോശമായിട്ട് തന്നെ തെറ്റ് കണ്ട അതുപോലെ പച്ചക്കാട്ടിട്ടുള്ളവനും തന്നെ ഞാൻ. അത് ഞാൻ എവിടെയും പറയുന്ന കാര്യം തന്നെ. പിന്നീട് എല്ലാവർക്കും എൻ്റെ ലൈവ് കാണുന്നവർക്കറിയാം, ആ അത്യാവശ്യം നിനക്ക് ജാസ്മിനെ ഭയങ്കര ഇഷ്ടമൊക്കെ ഉണ്ട് അല്ലടാ എന്നൊക്കെ പറഞ്ഞ് കുറേ പേര് കമൻസും കാര്യങ്ങളൊക്കെ ഇടുകയൊക്കെ ചെയ്യുമായിരുന്നു. ഓക്കെ, നമ്മൾ ഉള്ളതുള്ള പോലെ പറയുകയൊക്കെ ചെയ്യണം. ആരെയും വിളിപ്പിക്കാനോ വേണ്ടിയിട്ടില്ല. ഞാൻ എൻ്റെ റിവ്യൂ ആണ് പറഞ്ഞത്. പിന്നെ ഇതിന് ജാസ്മിൻ ഇപ്പം സൈബർ അറ്റാക്ക് ഉണ്ടായ പോലെ എനിക്ക് തോന്നി ഈ സീസൺ 6 1 മുതൽ 6 വരെ ആർക്കും ഉണ്ടായിട്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനിയിപ്പോൾ അതിനൊരു ലൈഫായി. ഇപ്പം ആരൊക്കെ ഞാൻ ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ട്, പുറത്തിറങ്ങി കരഞ്ഞ ഗബ്രയും കാണത്തില്ല, ഒരു കോപ്പും കാണത്തില്ല. പക്ഷെ അവൻ കൂടെ ഇമ്പോർട്ട് നല്ല ഫ്രണ്ട്ഷിപ്പായിട്ട്. പിന്നെ റസ്മിനും കട്ടയ്ക്ക് നിപ്പുണ്ട്. പിന്നെ റസ്മിൻ്റെ എനിക്ക് ആ അർജുൻ്റെ സൈഡിലോട്ട് പോയിട്ടും എനിക്ക് ആ പുള്ളിക്കാരോട് വലിയ താല്പര്യമൊന്നുമില്ല. ഓക്കെ, എന്തായാലും അവിടെ കൂടെ നിപ്പുണ്ടല്ലോ. ഇപ്പം അന്ന് നെഗറ്റീവ് പറഞ്ഞവരാരും ഇപ്പം ജാസ്മിനെതിരെ സംസാരിക്കുന്നില്ല. ഓരോ ഇന്റർവ്യൂ പോയിട്ടും എന്നോട് പ്രേമിക്കാൻ പറയുന്നില്ല, ഇതൊന്നും പറയുന്നൊന്നുമില്ല. എല്ലാ എണ്ണം പഞ്ച തത്തെ പോലെ അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഒന്നോ രണ്ടോ യൂട്യൂബേഴ്സ് എടുത്ത് റിയാക്റ്റും ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇതാണ് എനിക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ. ഞാനിത് കുത്തിയിരുന്ന് കണ്ട് ഇട്ടു. ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് നാളെ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ നാളെ നമുക്ക് എന്താണെന്ന് വെച്ച് നോക്കാം. സബും ഒക്കെ ചെയ്യണേ. ഓക്കെ, എന്തായാലും നിങ്ങളുടെ സപ്പോർട്ട് വേണം കാര്യങ്ങളൊക്കെ. Love you all, bye. ഇപ്പം സമയം 2:30. Bye bye.